ശിവൻ അനന്തമായ നാമങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ട് പേരുകൾ ഇവയാണ്. വിശ്വനാഥൻ, സർവ്വലോകങ്ങളുടെയും അതിപ്രഭാവനായ ദേവൻ. മഹാദേവൻ, എല്ലാ ദേവന്മാരിലും ശ്രേഷ്ഠൻ, മഹാനായ ദൈവം. മഹേശ്വരൻ, ഈ ബ്രഹ്മാണ്ഡത്തിന്റെ പരമാധിപൻ. ശങ്കരൻ, വിശുദ്ധിയും മംഗളവും നൽകുന്ന ദൈവം. ശംഭു, ആനന്ദത്തിന്റെ ഉറവിടം. രുദ്രൻ, ഉഗ്രരൂപം ധരിച്ച് അസുരന്മാരെ നശിപ്പിക്കുന്ന ദൈവം. ഹരൻ, എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും നീക്കം ചെയ്യുന്നത്. ത്രിലോചനൻ, മൂന്നു കണ്ണുകളുള്ള ദൈവം. ദേവേന്ദ്രൻ, എല്ലാ ദേവതകളുടെയും നാഥൻ. നീലകണ്ഠൻ, കലക്കൂട്ട വിഷം പാനം ചെയ്ത ദൈവം. ശുഭങ്കരൻ, ദൈവീയതയുടെ പ്രതീകം. ത്രിലോകിനാഥൻ, മൂന്ന് ലോകങ്ങളുടെയും ഏകാധിപതി. ഭഗവാൻ ശിവന്റെ മഹത്വം അനന്തമാണ്. ശിവന്റെ നാമജപം നടത്തുന്നവർക്ക് ആശീർവാദം അപ്രത്യക്ഷമാകില്ല. ഹര ഹര മഹാദേവ്. ഈ പന്ത്രണ്ട് പേരുകളുടെ അദ്ഭുത കഥകൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.